നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഗർഭിണി അമ്മയായതിനു ശേഷം ഒന്നര മാസക്കാലം പ്രത്യേകതരം ആഹാരങ്ങളും വിശ്രമവും നൽകി അവരെ പരിചരിക്കേണ്ടതാണ്. പ്രസവശേഷം അമ്മയുടെ ദഹനശക്തിക്കനുസരിച്ചും ശീലിച്ചു വന്ന ആഹാര രീതിക്കനുസരിച്ചും ശരീരഘടനയ്ക്കനുസരിച്ചിട്ടുമാണ് നമ്മൾ ഔഷധങ്ങളും ആഹാരങ്ങളും ക്രമീകരിക്കേണ്ടത്. അപ്പോൾ ആയുർവേദത്തിൽ പ്രസവാനന്തര ശുശ്രൂഷയെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമ്മയുടെ സൗന്ദര്യവും പ്രസരിപ്പും വർദ്ധിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. നമ്മുടെ ചെന്നിലേത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ prasavaraksha വളരെ മിതമായ നിരക്കിലാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രകൃതിദത്തമായ ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള മരുന്നുകളാണ് നമ്മൾ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നത്. ഇപ്പം ഫേസ് പാക്ക് ആയാലും ഹെയർ പാക്ക് ആയാലും എല്ലാത്തിനും വേണ്ടി നമ്മൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു prasavaraksha കഴിഞ്ഞ് വന്ന ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും റിവ്യൂ ഒന്ന് കേട്ട് നോക്കാം.
എൻ്റെ പേര് അനുപ്രിയ. ഞാൻ ചെന്നിലേത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ prasavaraksha ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ വന്ന സമയത്ത് എനിക്ക് ആം, നടുവേദന നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ശരീരത്തിൽ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കിഴി ഉണ്ടായിരുന്നു, ഓയിൽ മസാജ് ഉണ്ടായിരുന്നു, പിന്നെ ഹെയർ പാക്ക്, ഫേസ് പാക്ക്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത് എനിക്ക്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇന്നെൻ്റെ ലാസ്റ്റ് ദിവസമാണ്. എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. നടുവേദനയിൽ നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കഴുത്തിലുള്ള പിഗ്മെൻറ്റേഷൻ ലൈറ്റായിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ അത് കുറഞ്ഞു. നല്ല കറുപ്പായിരുന്നത് ഇപ്പോൾ വളരെ ലൈറ്റായിട്ട് വരുന്നുണ്ട്. ആക്സിലയിലൊക്കെ ഉണ്ടായിരുന്ന പിഗ്മെൻറ്റേഷനുകളെല്ലാം നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് സമയത്താണേലും എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത്രയും ദിവസങ്ങളിൽ ഇവിടെ എനിക്ക് എൻ്റെ ഒരു ഫാമിലിയിൽ തന്നെ വന്ന് ഞാൻ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ സ്റ്റാഫാണേലും ശരി, ഡോക്ടേഴ്സ് ആണേലും ശരി, എല്ലാവരും നല്ല രീതിയിലാണ് എന്നോട് പെരുമാറിയതും നല്ലൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് തോന്നിയത്. ഫാമിലിയിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന അതേ ഒരു ലെവലിലാണ് ഞാൻ ഇവിടെ നിന്നതും ട്രീറ്റ്മെൻറ്റ് എടുത്തതും എല്ലാം. ഞാൻ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വളരെ ഹാപ്പിയാണ്. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും തന്നെ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. ആ, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകുന്നത്.
അപ്പോൾ ഞങ്ങൾ ചെന്നിലേത്ത് ഹോസ്പിറ്റലിൽ പ്രത്യേക രീതിയിലാണ് പ്രസവരക്ഷയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.